നമ്മളിതാ നാലാമത്തെ ദിവസത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഹരിയാനയിലുള്ള ഒരു യൂസ്ഡ് കാർസ് ഷോറൂമിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. The car എന്ന് പറയുന്ന ഷോറൂമാണ്. ഇവിടെ കുറേ എന്താ പറയുക ലക്ഷറി വണ്ടികളും അതുപോലെ തന്നെ നമ്മളൊക്കെ എപ്പോഴും എൻക്വയറി ചെയ്യുന്ന ഇന്നോവ അടക്കം എല്ലാ വാഹനങ്ങളും ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ ഒരു ഓഡി Q3, നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞ Q3 നോക്കാൻ വേണ്ടി വന്നതാണ്. അത് നല്ലൊരു Q3 നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാല്യൂഷൻ കാര്യങ്ങൾക്ക് അത്യാവശ്യം പൊടി പിടിച്ച് കിടക്കുന്നുണ്ടെന്നുള്ള വണ്ടികൾ ഇവിടെ ഒരു ഇതെല്ലാം ബെൻസ്, BMW, Volvo അങ്ങനത്തെ കുറേ വില കൂടിയ ലക്ഷറി വാഹനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ ഷോറൂമിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. നമുക്ക് നോക്കാം. ഇവിടെ ഒരു Honda City diesel V option വണ്ടി കിടക്കുന്നുണ്ട്. 2020 മോഡലാണ്. 9 ലക്ഷം രൂപയാണ് അവർ ആസ്ക് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമുക്കിവിടെ ഡസ്റ്ററുകളും നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ആവശ്യപ്പെടാറുള്ള XUV ആണെങ്കിലും ഇന്നോവ ആണെങ്കിലും അങ്ങനെയുള്ള കുറച്ച് ടാറ്റയുടെ സഫാരി സ്റ്റോം, BMW, മിത്സുബിഷിയുടെ നമ്മുടെ പജേറോ സ്പോർട്ട് ഓട്ടോമാറ്റിക്കും മാനുവൽ ഓപ്ഷൻ വാഹനങ്ങളൊക്കെ നമുക്കിവിടെ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കത് ഇപ്പോൾ കാണാം. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി വളരെ പെട്ടെന്ന് തന്നെ സെയിൽ നടക്കുന്നുണ്ട്. ഇവിടുന്ന് പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ വന്നെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഹരിയാനയിലാണ് നമ്മളുള്ളത്. അവരെ കാറിനെല്ലാണ് അതിൻ്റെ ഷോറൂം. അപ്പോൾ വണ്ടി അത്യാവശ്യം പൊടി പിടിച്ച് കിടക്കുന്നുണ്ടല്ലോ, അവർ കഴുകി തുടച്ച് വൃത്തിയാക്കി നിർത്തുന്നുണ്ട്. ഇപ്പോൾ ജീപ്പൊക്കെ കാണാം നമുക്കിവിടെ നോക്കിയാൽ കാണാം. BMW-ൻ്റെ സീരീസ് കിടക്കുന്നത് ഏതാണോ ആ ഓക്കെ. അതുപോലെ തന്നെ വോൾവോൻ്റെ പലതരത്തിലുള്ള കുറേ വാഹനങ്ങൾ നമുക്കിത് അവിടെ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വോൾവോ ഉണ്ട് പല സീരീസിലുള്ള XC90 കാര്യങ്ങളും 60 ഒക്കെ നമുക്കിവിടെ നോക്കിയിട്ട് പല മോഡലിൽ പല ക്വാളിറ്റിയിൽ കിടക്കുന്ന വാഹനങ്ങൾ നമുക്കിത് അവിടെ നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനങ്ങളുടെയൊക്കെ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ വാഹനങ്ങൾ എന്തെങ്കിലും എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതിന് എൻ്റെ നമ്പറും കൂടി ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഞാൻ വന്ന് നോക്കി നല്ല വാഹനങ്ങൾ നോക്കി നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി എടുത്ത് നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിന് ബന്ധപ്പെട്ട അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താണെന്നുള്ളത് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള കുറേ നല്ല നല്ല ഷോറൂമുകൾ നമുക്ക് ഹരിയാനയിലും ഡൽഹിയിലും UP-യിലൊക്കെ നമ്മളിപ്പോൾ കുറേ കോൺടാക്ട്സ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മളോട് നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു വില കുറച്ച് കിട്ടാവുന്ന വണ്ടികൾ. അതിൽ ഇത് ഡസ്റ്റർ ഇപ്പോൾ അവർ ചോദിക്കുന്നത് 3.10 ആണ് 2015 വണ്ടിക്ക്. 2013 വണ്ടി 3 സംതിങ് തന്നെയാണ് ചോദിക്കുന്നത്. പക്ഷേ അതൊക്കെ വില കുറച്ച് കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല ലെവൽ നല്ല വൃത്തിയിൽ കിടക്കുന്ന റീപ്ലേസ്മെൻറ്റൊന്നും തന്നെ കയറാത്ത ഒറിജിനൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന നല്ല വാഹനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് നമ്മളായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്ന.
നമ്മളങ്ങനെ ഹരിയാനയിൽ വന്നിട്ട് നല്ലൊരു ഓടിയുണ്ട്, ഒരു Q3 പുറകിൽ നോക്കിയിട്ടുണ്ട്. നല്ലൊരു കിടിലം വണ്ടി കേട്ടോ. വണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ടു. വണ്ടിയുടെ AC-യുടെ ഭാഗത്ത് മാത്രം ചെറിയൊരിതുള്ളൂ. അപ്പോൾ അതെന്താ എങ്ങനെയാക്കും, അതുപോലെ വിലയുടെ കേസിൽ അത് എത്ര കുറച്ചിരും എന്താണെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇനി അതിന്റെ സംസാര ഡിസ്കഷന് വേണ്ടി കാര്യങ്ങൾക്ക് വേണ്ടി പോവുകയാണ്. അത് നോക്കിയിട്ട് ഞാൻ അതിന്റെ ബാക്കി കാര്യങ്ങൾ.
ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്ന Q3. നല്ല വൃത്തിയുള്ളൊരു വണ്ടി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം വേറെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റുകളൊന്നുമില്ല. ചെറിയ ലെവലിൽ പെയിന്റൊക്കെ അടിച്ച് വൃത്തിയാക്കി നല്ല പോളിഷൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെടുത്ത് പറയണല്ലോ. അതുകൊണ്ട് തന്നെ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ കാര്യമായിട്ട് പണി വരില്ല. നമുക്ക് ഇന്റീരിയർ മാത്രം ഒന്ന് ക്ലീൻ ചെയ്യിച്ചാൽ മതിയാവും. നല്ലൊരു ക്വാളിറ്റി കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മളിതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഫുൾ കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ടുള്ളത് Q3 നമ്മൾ പർച്ചേസ് കഴിഞ്ഞു കേട്ടോ. പിന്നെ 2014 സിംഗിൾ RC single use തട്ടുമുട്ടൊന്നുമില്ലാത്ത service ഹിസ്റ്ററിയുള്ള ഒരു വണ്ടി എടുത്തിരിക്കും. അത്യാവശ്യം നല്ലൊരു വൃത്തിയുള്ള വണ്ടിയാണ്. നമ്മളിതുകൊണ്ടാണ് നാട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ എന്തായാലും എന്ത് ഫുള്ളായിട്ട് തന്നെ കൊടുക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഇത് നോക്കിയാൽ കാണാം. നമുക്ക് അതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളായിട്ട് ഫുള്ളായിട്ട് വീഡിയോ വരുന്നതായിരിക്കും.
नहीं कमाएंगे 20% तैयार हो जाएंगे बस।
അപ്പോൾ നമ്മൾ വണ്ടി Q3 എടുത്തിരിക്കുകയാണ്.
और गाड़ी इंग्लिश होनी चाहिए जैसे आप भेज
അപ്പോൾ അതിന്റെ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന്റെ ഡെലിവറി കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി ഇപ്പോൾ നിൽക്കുന്നു. നമ്മുടെ അഖിലും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ സതീഷ് ചേട്ടൻ ദാ തൊട്ട് പുറകിൽ നിങ്ങൾക്ക് കാണാം സൈചേട്ടനും സൈചേട്ടൻ്റെ ഒരു സുഹൃത്തും വന്നിട്ടുണ്ട്.
बस ये चीज होती है कि हमें तो हमारे
അപ്പൊ നമ്മളിപ്പോ Q3 ഇനി ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുത്ത് നമ്മളിവിടെ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിന്റെ എല്ലാ സന്തോഷത്തിലാണ് ഞങ്ങൾ. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെലിവറി മേടിക്കാൻ പോകുന്നു. പോരാണ്. ഇവിടെ പാർക്കാൻ സൈഡിലൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് വണ്ടി ഡെലിവറി തരാനും അതായത് മേടിക്കുന്ന ഞാനല്ലാത്തതുകൊണ്ടും വിൽക്കുന്ന ആളും ഇവിടെ ഇല്ലാത്തതുകൊണ്ടും നമ്മൾ അങ്ങനെ ഡെലിവറി കീ ആയിട്ട് മേടിക്കുന്ന അങ്ങനെ പരിപാടി ചടങ്ങുകളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി നേരെ എടുത്ത് നമ്മൾ നാട്ടിലേക്ക് പോരാണ്. നാളെ വെളുപ്പിന് ഞാൻ ഇവിടുന്ന് പോരും. ഇന്ന് നമ്മൾ ഹോട്ടലിൽ പോയി സ്റ്റേ ചെയ്ത് നാളെ വെളുപ്പിന് ഇവിടുന്ന്
ഹലോ, നമ്മളങ്ങനെ ഓടി ഓടി മധ്യപ്രദേശിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ആക്ച്വലി നമ്മൾ മറ്റേ ജയ്പൂർ വഴി അങ്ങനെ ഇറങ്ങാമെന്ന് കരുതിയിരുന്നു. പക്ഷേ ആ ഹൈവേയിലെ ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ച് വർക്ക് നടക്കുന്നതുകൊണ്ട് പിന്നെ ഒത്തിരി ബ്ലോക്കുകൾ കാര്യങ്ങളുണ്ടെന്ന് കഴിഞ്ഞ ദിവസം അതിൽ പോയ ആളുകൾ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആ റൂട്ട് എടുത്തില്ല. പകരം നമ്മൾ ഓഡി Q3 എടുത്ത് നേരെ നമ്മൾ സ്ഥിരം വരുന്ന നാഗ്പൂർ റൂട്ട് വഴി വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ മധ്യപ്രദേശിലെല്ലാം സാഗറിലാണ് നിർത്തിയിരിക്കുന്നത്. ഹോട്ടൽ ഹൈവേ ഹബിലാണ് നമ്മളിപ്പോൾ സ്റ്റേ അടിച്ചിട്ടുള്ളത്. ഇവിടെ വരെ വണ്ടി ഏകദേശം ഒരു 10-600 ചില്ലാനം കിലോമീറ്ററിന് മേലെ ഓടിയിട്ടുണ്ട്. ഇതുവരെ വണ്ടിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നമോ ഓയിൽ ലീക്കോ ഡീസൽ നനവോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. എല്ലാം പക്ക പെർഫെക്റ്റ്. നമ്മളവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. നമ്മുടെ ഹൈവേ ഹബിലേതാ നമ്മുടെ കൂടെ വരുന്ന ഹരിച്ചേട്ടനുണ്ട്. ഹരിച്ചേട്ടൻ നാട്ടിലേക്ക് പോരെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സുഹൃത്ത് ജോയൽ ഭായി ആണ് കണക്ട് ചെയ്തത്. പിന്നെ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ട നമ്മുടെ ആ ഭായി കാര്യങ്ങളൊക്കെ അവരോടുണ്ട്. ഇവിടുന്ന് ഞങ്ങൾ ആ ഭക്ഷണമൊക്കെ കഴിച്ചു. ഏകദേശം ഒരു 9 മണി സമയമാവുന്നു. ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്തിന് നേരെ നാട്ടിലോട്ട് പോരുകയാണ്.
അപ്പൊ നമ്മളങ്ങനെ ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തി നമ്മുടെ ഓഡി Q3യുടെ ഡെലിവറിയാണ്. സത്യം പറഞ്ഞാൽ നമ്മളവിടുന്ന് ഒരു ഡെലിവറി ആയിട്ടൊന്നും വാഹനം എടുത്തില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ ഓഡി Q3യുടെ ആളാണ് നമ്മുടെ കൂടെ ഉള്ളത്. പേരെന്ന് പറയാമോ?
ഷാജൻ,
ഷാജൻ. സ്ഥലം എവിടെയാ?
എറണാകുളം, എറണാകുളം കാക്കനാട്.
എറണാകുളം, കാക്കനാട്. അപ്പൊ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ നമ്മുടെ സബ്സ്ക്രൈബർ നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ്. അപ്പൊ അങ്ങനെ നല്ലൊരു വാഹനം എടുത്ത് ഇവിടെ എത്താൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ വാഹനത്തിന്റെ കാര്യങ്ങൾ ഇപ്പോൾ പുള്ളി എത്രമാത്രം ഹാപ്പിയാണ്, കാര്യങ്ങളാണ്, നമ്മുടെ ഡീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ആക്ച്വലി നമ്മുടെ ഒരു സർവീസ്?
വളരെ നല്ല സർവീസാണ്. എന്താ ഇപ്പോൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
സത്യം പറഞ്ഞാൽ എല്ലാതും എന്താ പറയുക, ഒരു സ്വപ്നം പോലെ നടക്കുകയാണ്. ഞങ്ങൾ പോവാന്നാണ് വിചാരിച്ചത്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള കാരണം പോകാൻ പറ്റിയില്ല. പക്ഷേ ആ ഒരു സമയത്ത് തന്നെ പുള്ളിക്കാരൻ അവിടെ ഡൽഹിയിൽ പോവുകയും അവിടെ തന്നെ വിളിച്ചപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു എൻ്റെ റിക്വയർമെൻറ്റ് എന്തായാലും വേണമെന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കുറച്ചധികം ദിവസമായിട്ടുള്ളൂ. അപ്പം എനിക്കും ഒരു സംശയം ഉണ്ടായിരുന്നു എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. പക്ഷേ പുള്ളിയുടെ ആ ഒരു കോണ്ടാക്ട്സും നമ്മളോടുള്ള പെരുമാറ്റമൊക്കെ ഇപ്പം തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ എന്തായാലും കൂടി. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ഇനിയിപ്പോൾ ഞാനും കൂടെ പോയി ഇതിന് പകരം എന്നെ റെപ്രസെൻ്റ് ചെയ്യുന്ന പോലെ തന്നെ പുള്ളി അവിടെ കാര്യങ്ങൾ ചെയ്യുന്നുള്ളത് പോലെ എനിക്കൊരു ഫീൽ ഉണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ, ധൈര്യമായിട്ട് അപ്രോച്ച് ചെയ്തോളൂ, എൻ്റെ റിക്വയർമെൻറ്റ് Q3 ആണ്, അതേപോലെ ഇപ്പോൾ നിലവിൽ സെൽഫ് യൂസിനാണ് അത് നോക്കുന്നത് എന്നുള്ളത് പോലെ പറഞ്ഞപ്പോൾ പുള്ളി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഹണ്ട് ചെയ്ത് ഹണ്ട് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ വണ്ടികൾ നോക്കാൻ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്.
ഒരു ടൈമിൽ നമ്മൾ ഭയങ്കര നിരാശയായി പോയി, ഇനി വണ്ടികളൊന്നും ഇല്ലേ എന്നുള്ള ഒരു കണ്ടീഷൻ പോലും ആയിരുന്നു.
കുറെ വണ്ടികൾ കണ്ട പോലെ.
അതെ, കുറെ വണ്ടികൾ കണ്ടിട്ട്. കാരണം ഒന്നിനും ആ ഒരു ഫോട്ടോ കാണുമ്പോൾ നല്ല അടിപൊളി ഫോട്ടോ.
അല്ല, ഫോട്ടോ എല്ലാം നമ്മൾ നോക്കണം. ഇതേപോലെ ഒരു പെർഫെക്റ്റ് ആയ ഒരു സാധനം നമുക്ക് വേണ്ട. കാരണം ഞാൻ അവിടുന്ന് ഓടിച്ചോണ്ടാ പോരുന്നത്.
അതെ, ആ, അതെ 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 അതെ.
ഇത്രയും കിലോമീറ്റർ ഇവിടെ ഓടിയെത്തുമ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ അയ്യേ എന്നോട് പറയരുത്. അത് കണ്ടാണ് ഞാൻ അത്രയും വെയിറ്റ് ചെയ്തത്.
അല്ല, നമ്മളിപ്പം കാണുമ്പം ഫോട്ടോ ഇപ്പോൾ ഒലെക്സിലാണെങ്കിലും ഇതിലാണെന്നുണ്ടെങ്കിലും ഫോട്ടോ ഒരാഴ്ച വരുമ്പോൾ നല്ല വണ്ടി. പക്ഷേ അജു പോയി അവിടെ നോക്കുമ്പോഴാണ് അറിയണത് ഇത് ആകെ പൊട്ടിപ്പൊളിഞ്ഞ വണ്ടിയാണ്, ചിലത് ആക്സിഡന്റ് കൊടുക്കുമ്പോൾ നീങ്ങണില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ചില പെയിന്റിങ്ങിന്റെ ഇഷ്യൂ, അങ്ങനെ എല്ലാം കൊണ്ടും. പക്ഷെ ഒരു എനിക്ക് തോന്നുന്നു നാലാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം വൈകുന്നേരമാണ് ഞങ്ങൾക്ക് ഈ ഒരു വണ്ടി കിട്ടിയത്.
നാലാമത്തെ ദിവസം, യെസ്, മൂന്നാമത്തെ ദിവസം വൈകുന്നേരം നാലാമത്തെ ദിവസം വന്നത്.
പക്ഷേ ദൈവം സഹായിച്ചത് നല്ല വണ്ടിയാണ്. I am happy, very happy. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പോയി എടുത്ത പോലെ തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ഓടിച്ചു തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഒരു ട്രയൽ റൺ എടുത്തപ്പോൾ തന്നെ വെരി ഗുഡ്, നല്ല പെർഫോമൻസ് ആണ്. പുതിയ വണ്ടിയുടെ എല്ലാ വക ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ വന്നിട്ട് ഇതേപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം പുള്ളി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്രയും കിലോമീറ്റേഴ്സ് ഓടിക്കണമാണല്ലോ. അപ്പോൾ പിന്നെ കുറേ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റും, ചെയ്യാൻ പറ്റും. അപ്പം അജുവിന് അവിടെ, അജു എന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, അവിടെ പുള്ളിയുടെ നാട്ടിൽ ഇതേപോലെ ഒരു നെറ്റ്വർക്ക് ഉണ്ട്, അത്യാവശ്യം എല്ലാത്തിനും സപ്പോർട്ടിനുള്ള ആൾക്കാരുണ്ട്. അപ്പം അവർ വർഷങ്ങളായിട്ടുള്ള ഡീലായതുകൊണ്ട് പ്രീമിയം കാസിന് അത്രയും നല്ല അറ്റൻഷനിൽ അവർ കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് പുള്ളിയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ഒരു റെഫറൻസിൽ തന്നെ ഞാൻ പറഞ്ഞത് ശരി, ഇതേപോലെ നമ്മളെ ആൾക്കാരെ വെച്ചിട്ട് തന്നെ ചെയ്യിപ്പിച്ചോ എന്നുള്ളത് പോലെ. പക്ഷെ പുള്ളി അതുപോലെ തന്നെ ഒരു നമുക്കൊരു 2 ദിവസം 2-3 ദിവസം എടുത്തു. എന്നിരുന്നാലും ഇവിടെ ഞാൻ ചെയ്യുന്നതിന് പകരം എല്ലാതും അവിടുന്ന് A to Z കാര്യങ്ങൾ ഇപ്പോൾ അത്യാവശ്യം ഇനിയിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു 4000 5000 കിലോമീറ്റർ ഒന്ന് സുഖമായിട്ട് ഓടാം, ഇഷ്യൂസ് ഒന്നുമില്ല, 10 ധൈര്യമായിട്ട് ഓടാം.
സുഖമായിട്ട് ഓടും. അതിൽ 10 കിലോമീറ്റർ സുഖമായിട്ട് ഓടും. ഓടാം.
പിന്നെ വണ്ടിയും പക്ക നല്ല വണ്ടിയാണ്. അതിൻ്റെ ടോപ്പും ബോട്ടവും എല്ലാം നോക്കിയിട്ട് അപ്പപ്പോൾ പുള്ളി വീഡിയോയും ഫോട്ടോസും ഒക്കെ ഇങ്ങനെ അയച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് നമ്മൾ വെർച്വലി ശരിക്കും നമ്മൾ തന്നെ ഒരു പ്രസൻസ് ഉള്ളത് പോലെയാണ് കാര്യങ്ങളൊക്കെ ആക്കിയത്. അപ്പം ഞാൻ പിന്നെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നു, നല്ലതാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പോയി എടുക്കുന്ന പോലെ തന്നെ പുള്ളിനെ ഏൽപ്പിക്കാം കാര്യങ്ങൾ എന്ന്.
പക്ഷെ ഞാൻ അങ്ങനെ ഒരു കാര്യം ഞാൻ റെഫർ ചെയ്യില്ല. കാരണം വെച്ചാൽ പറ്റുമെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ വരണം, വന്ന് നമുക്ക് ഇതുപോലെ പോയി നോക്കി ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ എടുക്കും.
അല്ല, ഞാൻ പറഞ്ഞിരുന്നത് എൻ്റെ ഒരു കണ്ടീഷൻ അങ്ങനെ ആയതുകൊണ്ടാണ്, ഞാൻ ഫിസിക്കലി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമായിരുന്നു.
അതെ അതെ. കാരണം വെച്ചാൽ എനിക്ക് പറ്റാവുന്നതിന് മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ട് ഇതുപോലെ നല്ല വാഹനങ്ങൾ, ഇപ്പോൾ ഈ ഇതേപോലെ നല്ല വാഹനങ്ങളാണെങ്കിൽ നമ്മളവിടെ പോകുന്ന സമയത്ത് എടുത്ത് ഇവിടെ എത്തിക്കാൻ നമുക്ക് തയ്യാറാണ്. അതിന് ഞാനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പറാണ് സ്ക്രീനകത്ത് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇതിന് മുമ്പ് നമ്മൾ ചെയ്ത വീഡിയോസ് അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ പറയാം, നമുക്ക് അങ്ങനെ ഡൽഹിയിലേക്ക് നേരിട്ട് പോയി വളരെ കുറഞ്ഞ വിലയ്ക്ക് ഇതുപോലെ നല്ല വാഹനങ്ങൾ എടുക്കാൻ എന്ത് കോസ്റ്റ്, എൻ്റെ ഭാഗത്ത് എന്ത് ചിലവ് വരുന്നു, അവിടെ വാഹനങ്ങൾക്ക് എന്താണ് റേറ്റ് കാര്യങ്ങൾ നിങ്ങൾ എന്നായിട്ട് ബന്ധപ്പെടാം. അതിന് വേണ്ട നമ്പറാണ് വാട്സപ്പിനകത്ത് കൊടുത്തത്. ഇതേപോലെ നല്ല വാഹനങ്ങൾ നോക്കി എടുത്ത് എല്ലാവിധ സർവീസുകളും കാര്യങ്ങളും ചെയ്ത് പേപ്പർ അടക്കം ക്ലിയർ ആക്കി നിങ്ങളുടെ കയ്യിലേക്ക് നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രിപ്ഷനോട് ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്തതിന് ഒത്തിരിയധികം നന്ദി.
Thank you.
ഇനി അടുത്തൊരു വാഹനം എടുക്കാന്ന് പറഞ്ഞാൽ സന്തോഷം. അപ്പോൾ നമുക്ക് ആ സമയത്ത് അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.